വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് കടക്കാനൊരുങ്ങുകയാണ് congress. UDFനെ നയിക്കുന്ന പാർട്ടി എന്നുള്ള നിലയിൽ congress കൂടുതൽ ഊർജിതമായിട്ടുള്ള ഏറ്റവും കൂടുതൽ മുന്നൊരുക്കങ്ങളോടുകൂടി തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാനാണ് ആലോചിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് കേരളത്തിലെ congress നേതൃത്വം ഹൈക്കമാൻഡുമായിട്ടുള്ള ചർച്ച പൂർത്തിയാക്കിയത്. ഈ ചർച്ചയിൽ എത്രയും വേഗം തന്നെ സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് കടക്കുക എന്നതാണ് നൽകിയിരിക്കുന്ന നിർദ്ദേശം. വളരെ പെട്ടെന്ന് സ്ഥാനാർത്ഥി നിർണയം നടത്തിയാൽ ആ സ്ഥാനാർത്ഥികൾക്ക് മണ്ഡലങ്ങളിൽ കൂടുതൽ സമയം ചെലവഴിക്കാൻ കിട്ടും, അത് തെരഞ്ഞെടുപ്പിൽ അവർക്ക് ഗുണകരമാകും എന്നൊരു വിലയിരുത്തൽ പാർട്ടിക്കും നേതൃത്വത്തിനുമുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സമാനമായ നിലയിൽ ഇടതു പാർട്ടികളെ പോലും അത്ഭുതപ്പെടുത്തിക്കൊണ്ടാണ് കോർപ്പറേഷനുകൾ ഉൾപ്പെടെ congress തങ്ങളുടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്. അതിന്റെ ഗുണം ഉണ്ടായി എന്നുള്ളത് നമുക്ക് മുന്നിലുള്ള ഒരു വസ്തുതയാണ്. പലയിടങ്ങളിലും സ്ഥാനാർത്ഥി പ്രഖ്യാപനം CPM-നെ പോലും വെട്ടിലാക്കുകയും അവർക്ക് അതിനനുസരിച്ച് തന്ത്രങ്ങൾ മാറ്റേണ്ടി വരികയും ചെയ്യുന്ന സാഹചര്യം നമ്മൾ കണ്ടതാണ്. എന്തായാലും തദ്ദേശ തെരഞ്ഞെടുപ്പിലുണ്ടായ ആ അനുകൂലമായ ഒരു തരംഗം അത് നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കും കൺവേർട്ട് ചെയ്യുക എന്നതാണ് congress ഒപ്പം തന്നെ UDF ലക്ഷ്യമിടുന്നത്. അതിന്റെ പശ്ചാത്തലത്തിലാണ് നിയമസഭാ സ്ഥാനാർത്ഥികളെ വളരെ വേഗം തന്നെ നിർണ്ണയിക്കാനുള്ള നീക്കങ്ങളിലേക്ക്, ചർച്ചകളിലേക്ക് congress നേതൃത്വം കടന്നിരിക്കുന്നത്. എന്തായാലും ആദ്യഘട്ടമായിട്ട് 40 സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുക എന്നതാണ് congress നേതൃത്വം ലക്ഷ്യമിടുന്നത്. മുന്നണിയിലെ ഏറ്റവും പ്രബലമായ കക്ഷി എന്നുള്ള നിലയിൽ ഒരു 90-95 സീറ്റ് വരെയൊക്കെ congress മത്സരിക്കാനാണ് ഇത്തവണ സാധ്യത. അത് മുന്നണിയിലെ സീറ്റ് വിഭജനം പൂർത്തിയായ ശേഷം മാത്രമേ അക്കാര്യത്തിൽ ഒരു കൃത്യമായ കണക്ക് ലഭിക്കുകയുള്ളൂ. എന്തായാലും കഴിഞ്ഞ തവണത്തെ പോലെ 95 സീറ്റുകൾ അടുപ്പിച്ച് congress ഇത്തവണയും മത്സരിക്കാനുള്ള സാധ്യത നമുക്ക് മുന്നിൽ കാണുന്നുണ്ട്. അതിൽ ആദ്യഘട്ടം എന്നുള്ള നിലയിൽ 40 സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുക എന്നതാണ് ലക്ഷ്യമിടുന്നത്. അതിൽ നിലവിലെ സിറ്റിംഗ് MLA-മാർക്ക് ഒപ്പം തന്നെ സംവരണ മണ്ഡലങ്ങളിലെ കൂടി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാനാണ് പാർട്ടി നേതൃത്വം ആലോചിക്കുന്നത്. നിലവിൽ കോൺഗ്രസിന്റെ സിറ്റിംഗ് MLA-മാരിൽ രണ്ടുപേർക്ക് ഇത്തവണ സീറ്റ് ഉണ്ടാകില്ല, അല്ലെങ്കിൽ രണ്ടു പേർ ഇത്തവണ മത്സരിക്കാൻ ഉണ്ടാകില്ല എന്നാണ് നമുക്ക് ഇപ്പോൾ ലഭ്യമാകുന്ന വിവരം. അതിലൊന്ന് പാർട്ടിയിൽ നിന്നും ഇതിനോടകം പുറത്താക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്ന പാലക്കാട് MLA Rahul മാങ്കൂട്ടത്തിലാണ്. പാലക്കാട് പുതിയൊരു സ്ഥാനാർത്ഥിയെ കണ്ടെത്തേണ്ടതുണ്ട്. ഒപ്പം തന്നെ തൃപ്പൂണിത്തുറ MLA K Babu, അദ്ദേഹം മത്സരിക്കാനില്ല എന്ന ഒരു നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. തന്റെ അനാരോഗ്യം ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് വീണ്ടും ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടാനുള്ള ഒരു ബാല്യം തനിക്കില്ല, ആരോഗ്യം തന്നെ അതിനെ അനുവദിക്കുന്നില്ല എന്നത് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് അദ്ദേഹം വിമുഖത പ്രകടിപ്പിച്ചിട്ടുണ്ട്. എങ്കിൽ പോലും അദ്ദേഹം വീണ്ടും മത്സരിക്കണമെന്നുള്ളൊരു നിർബന്ധം പാർട്ടി മുന്നോട്ട് വെക്കുന്നുണ്ട്. ആ ചർച്ചകൾ എത്രത്തോളം ഫലപ്രദമാകുമെന്നറിയില്ല. അദ്ദേഹം മത്സരിക്കാനില്ല എന്ന് ഉറപ്പിച്ച് നിൽക്കുകയാണെങ്കിൽ അവിടെയും പകരം ഒരു സ്ഥാനാർത്ഥികളെ കണ്ടെത്തേണ്ടി വരും. അപ്പോൾ ഈ രണ്ട് മണ്ഡലങ്ങളിൽ മാത്രമാണ് പുതിയ സ്ഥാനാർത്ഥികളെ കണ്ടെത്തേണ്ടി വരിക. അതിൽ പാലക്കാട് പൂർണ്ണമായിട്ടും പുതിയ സ്ഥാനാർത്ഥി വരും. ആ തൃപ്പൂണിത്തുറയിൽ K Babu നേതൃത്വത്തിന്റെ സമ്മർദ്ദം അത് അംഗീകരിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ നേതൃത്വത്തിന് വഴങ്ങുകയാണെങ്കിൽ അദ്ദേഹം അവിടെ വീണ്ടും മത്സരിക്കാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും ബാക്കിയുള്ള സിറ്റിംഗ് MLA-മാർക്കെല്ലാം തന്നെ ഇത്തവണ സീറ്റുണ്ടാകും. ഈ സിറ്റിംഗ് MLA-മാർക്ക് ഒപ്പം സംസ്ഥാനത്തെ ഈ പറയുന്ന പോലെ സംവരണ മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ആദ്യഘട്ടമെന്നുള്ള നിലയിൽ ഒരു 40 സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുക, അത് ഈ മാസം അവസാനത്തോടു കൂടി തന്നെ പ്രഖ്യാപിക്കുക എന്നതാണ് പാർട്ടി നേതൃത്വം ലക്ഷ്യമിടുന്നത്. കാരണം ഫെബ്രുവരി 6-ാം തീയതി പ്രതിപക്ഷ നേതാവ് VD Satheesan നയിക്കുന്ന പുതുയുഗ യാത്രയ്ക്ക് കാസർഗോഡ് തുടക്കമാവുകയാണ്. അപ്പോൾ ആ യാത്ര കടന്നു വരുന്ന വഴികളിൽ ഓരോ മണ്ഡലങ്ങളിലും ആ സ്ഥാനാർത്ഥികൾക്ക്, അതാത് മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികൾക്ക് കൂടി പ്രാമുഖ്യം നൽകുന്ന തരത്തിൽ ആ ജാഥയുടെ സ്വീകരണ പരിപാടികൾ മാറ്റുക. അങ്ങനെ പ്രതിപക്ഷ നേതാവിന്റെ ആ ജാഥ ഓരോ മണ്ഡലങ്ങളിൽ എത്തുമ്പോൾ നിർണയിക്കപ്പെട്ട അല്ലെങ്കിൽ പ്രഖ്യാപിക്കപ്പെട്ട സ്ഥാനാർത്ഥികളെ കൂടി ആ മണ്ഡലത്തിനെ പരിചയപ്പെടുത്തി കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് പാർട്ടി ഇപ്പോൾ ആലോചിക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു നീക്കം പാർട്ടി നടത്തുന്നുണ്ട്. ആദ്യഘട്ടമായിട്ട് 40 സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുക, അതിനുള്ള ചർച്ചകളിലേക്ക് കടക്കുകയാണ്. സജീവമായിട്ട് തന്നെ ആ ചർച്ചകൾ സംസ്ഥാന നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്. എന്തായാലും വരുന്ന ദിനങ്ങളിൽ അതുമായി ബന്ധപ്പെട്ടുള്ള പ്രഖ്യാപനം ഉണ്ടാകുമെന്ന് തന്നെ നമുക്ക് വിലയിരുത്താവുന്നതാണ്. എന്തായാലും ഇതിനോടകം തന്നെ പല പേരുകളും ഇങ്ങനെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. കൂടുതൽ സർപ്രൈസിംഗ് സ്ഥാനാർത്ഥികളെ congress ഇത്തവണ കളത്തിലിറക്കുമെന്ന് കഴിഞ്ഞ കുറെ കാലമായിട്ട് തന്നെ ആ വാർത്തകളിലുമൊക്കെ തന്നെ ഇങ്ങനെ അഭ്യൂഹങ്ങൾ പടരുന്നുണ്ട്. എന്തായാലും തൃപ്പൂണിത്തുറയിൽ നേരത്തെ പറഞ്ഞ മണ്ഡലം, അവിടെ k babu മത്സരിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ k ബാബുവിന് പകരം ഒരാളെ കണ്ടെത്തണം എന്നുണ്ടെങ്കിൽ ആര് എന്നത് വലിയ നിർണായകമായ ഒരു ചോദ്യമാണ്. കാരണം കഴിഞ്ഞ 2016-ൽ നഷ്ടപ്പെട്ട ഒരു മണ്ഡലം കഴിഞ്ഞ തവണ k babu തിരിച്ചു പിടിക്കുകയായിരുന്നു. അവിടെ ആ സീറ്റ് നിലനിർത്തണമെന്നുണ്ടെങ്കിൽ അതിശക്തനായ ഒരു സ്ഥാനാർത്ഥിയെ രംഗത്തിറക്കേണ്ടതുണ്ട്. അപ്പോൾ അവിടെ ആരെ ആണ് സ്ഥാനാർത്ഥിയാക്കുക? കൂടുതൽ പരിചിതനായിട്ടുള്ള അല്ലെങ്കിൽ സെലിബ്രിറ്റികളായിട്ടുള്ള ആരെങ്കിലും ഒക്കെ തന്നെ അവിടെ സ്ഥാനാർത്ഥികളായിട്ട് പരിഗണിക്കാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാനാകില്ല. അവരിൽ ഉയർന്നു കേൾക്കുന്ന ഒരു പേര് കോൺഗ്രസിനോട് അനുഭാവം പ്രകടിപ്പിക്കുന്ന സിനിമാ താരം കൂടിയായ രമേശ് പിഷാരടിയുടേതാണ്. രമേശുമായിട്ട് ഇക്കാര്യം സംസ്ഥാന congress നേതൃത്വം സംസാരിച്ചിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കഴിഞ്ഞ 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ കാലയളവിൽ പ്രചരണ രംഗത്ത് അദ്ദേഹം വളരെ സജീവമായിരുന്നു. അദ്ദേഹത്തിന്റെ സുഹൃത്തും കോൺഗ്രസിന്റെ മറ്റൊരു അനുഭാവിയുമായിട്ടുള്ള ധർമ്മജൻ ബോൾഗാട്ടി അദ്ദേഹം കഴിഞ്ഞ തവണ മത്സരിക്കുകയും ചെയ്തു. അദ്ദേഹം എന്നാൽ ബാലുശ്ശേരിയിൽ പരാജയപ്പെടുകയാണ് ഉണ്ടായത്. ramesh pisharody മത്സരിക്കണമെന്നൊരാഗ്രഹം കഴിഞ്ഞ തവണ തന്നെ congress നേതൃത്വം മുന്നോട്ട് വെച്ചുവെങ്കിലും അദ്ദേഹത്തിന് താല്പര്യമില്ലായിരുന്നു. എന്നാൽ ഇത്തവണ congress നേതൃത്വം ആ സമ്മർദ്ദം കടുപ്പിക്കുകയാണെങ്കിൽ ഒരു പക്ഷേ തൃപ്പൂണിത്തുറയിൽ ആ മണ്ഡലത്തിലെ ഒരു വോട്ടർ കൂടിയാണ്, ആ മണ്ഡലത്തിലാണ് പിഷാരടി താമസിക്കുന്നത്. അങ്ങനെയെങ്കിൽ പാർട്ടി നേതൃത്വം നിർബന്ധിച്ചാൽ ഒരു പക്ഷേ ramesh pisharody തൃപ്പൂണിത്തുറയിൽ സ്ഥാനാർത്ഥിയെ വരാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ കഴിയുകയില്ല. ഒപ്പം തന്നെ മറ്റ് ചില പേരുകൾ, മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ മകൾ അച്ചു ഉമ്മന്റെ പേര് പറഞ്ഞു കേൾക്കുന്നുണ്ട്. ചെങ്ങന്നൂർ മണ്ഡലത്തിലാണ് അച്ചു ഉമ്മന്റെ പേര് പറഞ്ഞു കേൾക്കുന്നത്. നിലവിൽ അത് CPM-ന്റെ സിറ്റിംഗ് മണ്ഡലമാണ്. സജി ചെറിയാനാണ് സിറ്റിംഗ് MLA. അപ്പോൾ അത്തരമൊരു മണ്ഡലം പിടിച്ചെടുക്കാൻ അച്ചു ഉമ്മനെ പോലൊരു നേതാവിനെ അവിടെ ഇറക്കേണ്ടതിന്റെ ആവശ്യകത പാർട്ടി നേതൃത്വത്തിന്റെ നേതൃതലത്തിൽ ചർച്ചയായിട്ട് വരുന്നുണ്ട്. ഒരു പക്ഷേ achu oommen അവിടെ സ്ഥാനാർത്ഥിയാകാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ കഴിയുകയില്ല. അങ്ങനെ ഒപ്പം തന്നെ കോട്ടയത്തെ വൈക്കം മണ്ഡലത്തിൽ കഴിഞ്ഞ കുറെ ദിവസങ്ങളായിട്ട് ഉയരുന്ന ഒരു പേരാണ് സണ്ണി എം കപിക്കാട്. അദ്ദേഹം പ്രമുഖ ദളിത് നിരീക്ഷകനും സാമൂഹ്യ ചിന്തകനും എഴുത്തുകാരനും ഒക്കെയാണ്. അദ്ദേഹത്തെ വൈക്കം പോലൊരു സംവരണ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയാക്കാൻ UDF നേതൃത്വം ആലോചിക്കുന്നു, അത്തരത്തിലുള്ള ചർച്ചകൾ നടക്കുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വന്നു. അദ്ദേഹവും ആ രീതിയിൽ തന്നെയാണ് ആ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. ഔദ്യോഗികമായിട്ടുള്ള ചർച്ച നടന്നില്ല എങ്കിൽ പോലും പ്രാഥമികമായിട്ട് ചില നേതാക്കളൊക്കെ തന്നെ തന്നോട് ബന്ധപ്പെട്ട് ഇക്കാര്യം സൂചിപ്പിച്ചിരുന്നു എന്ന് അദ്ദേഹം പറയുന്നു. വൈക്കത്ത് UDFന് അനുകൂലമായ ഒരു സാഹചര്യം നിലവിലുണ്ട്, അപ്പോൾ അത് പിടിച്ചെടുക്കാൻ കഴിയുമെന്നൊരു ആത്മവിശ്വാസം അദ്ദേഹം പ്രകടിപ്പിക്കുന്നുമുണ്ട്. അങ്ങനെ വൈക്കം മണ്ഡലത്തിൽ അത്തരത്തിലൊരു പൊതു സ്വീകാര്യനായിട്ടുള്ള ഒരു വ്യക്തിയെയാണ് congress നോക്കുന്നത്. കൂടാതെ മുൻ IAS ഉദ്യോഗസ്ഥനും ഒക്കെയായിട്ടുള്ള ജില്ലാ കളക്ടറുമായിട്ടൊക്കെ ഇരുന്ന ഇപ്പോൾ സർവീസിൽ നിന്ന് വിരമിച്ചിരിക്കുന്ന biju prabhakar, അദ്ദേഹത്തിന്റെ പേരും പറഞ്ഞു കേൾക്കുന്നുണ്ട്. തിരുവനന്തപുരം, ആലപ്പുഴ ജില്ലകളിൽ ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ നിന്നും biju prabhakar മത്സരിക്കാനുള്ള ഒരു സാധ്യതയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നമുക്കറിയാം, അദ്ദേഹത്തിന്റെ പിതാവ് തച്ചടി പ്രഭാകരൻ congress നേതാവും മുൻ ധനമന്ത്രിയും ഒക്കെയായിട്ട് പ്രവർത്തിച്ചിട്ടുള്ള ആളാണ് അദ്ദേഹം. 4 തവണ മത്സരിച്ചു. അത് ആലപ്പുഴയിലെ കായംകുളം മണ്ഡലത്തിൽ നിന്നുമായിരുന്നു. അപ്പോൾ ഒരുപക്ഷെ സ്വാഭാവികമായിട്ടും കായംകുളത്ത് ബിജു പ്രഭാകരനെ ഇറക്കാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയുകയില്ല. ഒപ്പം തന്നെ അടുത്തിടെ കോൺഗ്രസിലേക്ക് വന്ന മറ്റൊരു IAS ഉദ്യോഗസ്ഥനായിട്ടുള്ള kannan gopinathan, അദ്ദേഹത്തെയും മത്സരരംഗത്തിറക്കാനുള്ള ഒരു നീക്കം നടക്കുന്നുണ്ട്. അത്തരത്തിൽ പാർട്ടിക്ക് അതീതമായിട്ട് കൂടുതൽ സ്വീകാര്യത ലഭിക്കുന്ന പൊതു സമ്മതരായിട്ടുള്ള നിരവധി ആളുകളെ മത്സരിപ്പിക്കാനുള്ള ഒരു നീക്കം പാർട്ടിയുടെ നേതൃതലത്തിൽ ഉണ്ട്. അത്തരത്തിലുള്ള ചർച്ചകൾ ഇതിനോടകം തന്നെ ആരംഭിച്ചിട്ടുമുണ്ട്. എന്തായാലും വരുന്ന ദിവസം തന്നെ, ഈ മാസം അവസാനത്തോടു കൂടി തന്നെ ആദ്യഘട്ട സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുക എന്നതാണ് congress നേതൃത്വം ലക്ഷ്യമിടുന്നത്. അത് തുടർച്ചയായിട്ട് അധികം താമസിയാതെ തന്നെ മറ്റ് സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിച്ചുകൊണ്ട് പ്രചരണ രംഗത്തേക്ക് കടക്കുക എന്നതാണ്. കാരണം 2021 നമ്മളിപ്പോൾ ഈ പറയുന്ന പോലെ കോൺഗ്രസിന് പുതുമുഖങ്ങൾ വേണം, അല്ലെങ്കിൽ വനിതകൾ വേണം സ്ഥാനാർത്ഥികളായിട്ടെന്നൊക്കെ പറയുമ്പോൾ 2021 congress സമാനമായ രീതിയിൽ തന്നെയാണ് കൂടുതൽ യുവാക്കൾക്കും വനിതകൾക്കുമൊക്കെ പ്രാമുഖ്യം കൊടുത്തുകൊണ്ടുള്ള ഒരു പട്ടികയാണ് പുറത്തിറക്കിയത്. എന്നാൽ ആ തെരഞ്ഞെടുപ്പിൽ ആ സ്ഥാനാർത്ഥികളൊക്കെ തന്നെ പരാജയപ്പെടുന്ന കാഴ്ച നമ്മൾ കണ്ടു. കാരണം അവസാന ഘട്ടത്തിലാണ് സ്ഥാനാർത്ഥി പ്രഖ്യാപനമൊക്കെ കോവിഡിന്റെ പശ്ചാത്തലം കൂടി ആയതുകൊണ്ട് അവർക്ക് ശരിയായ രീതിയിൽ പ്രചരണ രംഗത്തേക്ക് ഇറങ്ങാൻ കഴിഞ്ഞില്ല, മണ്ഡലത്തിൽ സ്വയം പരിചയപ്പെടുത്താനുള്ള ഒരു സമയം ലഭിച്ചില്ല. അപ്പോൾ അത്തരത്തിലുള്ള ഒരു അനുഭവങ്ങൾ മുന്നിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ അതിനെ ആവർത്തിക്കരുത്, അത്തരം തെറ്റുകൾ ഇനി ആവർത്തിക്കരുത്. അത് കണക്കിലെടുത്തുകൊണ്ടാണ് വളരെ നേരത്തെ സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് കടന്നുകൊണ്ട് സ്ഥാനാർത്ഥികളായിട്ട് വരുന്നവർക്ക് ആ മണ്ഡലത്തിൽ കൂടുതൽ പ്രവർത്തിക്കാനും ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് സ്വയം പരിചയപ്പെടുത്താനും പ്രവർത്തിക്കാനും ഒക്കെയുള്ള പ്രചരണത്തിനുമൊക്കെ തന്നെ കൂടുതൽ സമയം നൽകുന്ന തരത്തിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വേണമെന്നൊരാവശ്യം പാർട്ടിക്കുള്ളിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ വളരെ നേരത്തെ തന്നെ സ്ഥാനാർത്ഥി നിർണയത്തിലേക്കും ഒക്കെ തന്നെ congress കടക്കുന്നത്. എന്തായാലും തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുൻപ് തന്നെ ഇത്തരത്തിലുള്ള സ്ഥാനാർത്ഥി പ്രഖ്യാപനം പൂർത്തിയാക്കുക എന്നതാണ് congress ലക്ഷ്യമിടുന്നത്. സമാനമായ രീതിയിൽ UDFിലെ മറ്റ് കക്ഷികളും സ്ഥാനാർത്ഥി പ്രഖ്യാപനം പൂർത്തിയാക്കണം എന്നൊരാഗ്രഹം കോൺഗ്രസിനുണ്ട്. അതുകൊണ്ട് ഈ ജനുവരി അവസാനിക്കുന്നതോടുകൂടി മുന്നണിയിലെ സീറ്റ് വിഭജന ചർച്ചകളും പൂർത്തിയാക്കി കോൺഗ്രസിന്റെ ആദ്യഘട്ട സ്ഥാനാർത്ഥി നിർണയവും പൂർത്തിയാക്കുക എന്നതാണ് സംസ്ഥാന നേതൃത്വം ലക്ഷ്യമിടുന്നത്.